നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യനും മകൾക്കും ഉറക്കമില്ലാത്ത രാത്രികൾ. മാസപ്പടി കേസ് മുറുകുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഇ ഡിയും സി ബി ഐയും. പ്രമാദമായ മാസപ്പടി കോഴ കേസ് വലിയ കുരുക്കിലേക്ക് നീങ്ങുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വലിയ വിഷമ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് വരുമെന്ന ആശങ്ക മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കുമുണ്ട്. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടിയായി വാങ്ങിയ കേസിലാണ് ഇപ്പോൾ വീണയ്ക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ അന്വേഷണവും റിപ്പോർട്ടും തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരിമണൽ കമ്പനി ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി അനുവദിക്കാതെ വന്നതോടുകൂടിയാണ് വീണയുടെ ഭാവി ഇരുട്ടിലാകുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്നതിൽ നിയന്ത്രിക്കാൻ കാരണമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പരാതിയിൽ കക്ഷി ചേർന്നുകൊണ്ട് നേതാവായ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജും കോടതിയിലെത്തിയിട്ടുണ്ട്. ഷോൺ ജോർജ് ഈ കേസിന്റെ അടിമുടിയുള്ള ലഭിക്കാവുന്ന രേഖകളെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ സമീപിച്ചിട്ടുള്ളത്. കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടിയായി കോടികൾ കൈപ്പറ്റിയ കാര്യത്തിൽ മാത്രമല്ല ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് അന്വേഷണത്തിനൊരുങ്ങുന്നത്. വീണ വിജയന്റെ മാസപ്പടി അന്വേഷണത്തിന് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള എസ് എൻ സി ലാവ്ലിൻ കേസിലും വീണ്ടും ഒരു അന്വേഷണത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലാവ്ലിൻ കമ്പനിക്ക് കേരളത്തിലെ മൂന്ന് ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണ ടെൻഡർ നൽകിയതിന്റെ ഭാഗമായി ലഭിച്ച കമ്മീഷൻ തുക വീണ വിജയന്റെ പങ്കാളിത്തത്തിലുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളതായാണ് ഷോൺ ജോർജ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. വിദേശത്ത് നടന്ന ഈ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കണം എന്ന പരാതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലൊരു അന്വേഷണം ഉണ്ടായാൽ മുഖ്യമന്ത്രി മാത്രമല്ല മകളും കുടുങ്ങുന്ന സ്ഥിതി ഉണ്ടാകും. മാത്രമല്ല, ഷോൺ ജോർജിന്റെ പരാതിയിലെ വിഷയങ്ങൾ ഡൽഹി ഹൈക്കോടതി അംഗീകരിക്കുന്ന സ്ഥിതി വന്നാൽ ഇപ്പോൾ നടക്കുന്ന ഇ ഡി അന്വേഷണവും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണവും ഗൾഫ് രാജ്യങ്ങളിലേക്ക് അടക്കമെത്തും. കാനഡ ആസ്ഥാനമായ ലാവ്ലിൻ കമ്പനിയുടെ കമ്മീഷൻ തുക കൈപ്പറ്റിയത് തെളിയിക്കപ്പെട്ടാൽ ആ കമ്പനിക്കെതിരെയും അന്വേഷണത്തിന് ഏജൻസികൾ മുന്നോട്ട് വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടയിലാണ് സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയും നടത്തുന്നതിന് ഭരണസ്വാധീനത്തെ ഉപയോഗപ്പെടുത്തി എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു കേന്ദ്ര ഏജൻസിയായ സി ബി ഐയും അന്വേഷണത്തെ രംഗത്ത് വരുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സി എം ആർ എൽ എന്ന കൊച്ചിയിലെ കരിമണൽ കമ്പനിയുടെ സംഭാവന ആയിട്ടും കമ്മീഷനായിട്ടും ഒക്കെ വലിയ തുകകളാണ് പല നേതാക്കളും മറ്റു ചില സ്ഥാപനങ്ങളും വാങ്ങിയിരിക്കുന്നതെന്ന് കമ്പനി തന്നെ സമർപ്പിച്ച വാർഷിക റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. പല രാഷ്ട്രീയ നേതാക്കൾക്കും കമ്പനി സംഭാവന നൽകിയിട്ടുമുണ്ട്. അഞ്ചു വർഷത്തിനിടയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ കരിമണൽ കമ്പനി പലർക്കായി സംഭാവന നൽകി എന്നാണ് റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ കരിമണൽ കമ്പനിയുടെ പേരിലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനിയുടെ പേരിലുമുള്ള കേസുകൾ വിചാരണയ്ക്കെടുക്കുന്നുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ കഴിഞ്ഞ ദിവസം കേസിൽ ഉത്തരവുകൾ ഇടാതെ ഡൽഹി ഹൈക്കോടതി മറ്റൊരു ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് കേസ് മാറ്റുകയാണ് ഉണ്ടായത്.
ഇരുപത്തിരണ്ടാം തീയതി ഈ കേസിൽ അന്തിമ ഉത്തരവ് വരികയും വീണ വിജയൻ അടക്കമുള്ളവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ സ്വാഭാവികമായും കേസിൽ മറ്റു നടപടികളിലേക്ക് നീങ്ങാൻ വഴിയൊരുങ്ങും. ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇ ഡിയും എസ് എഫ് ഐയും അതുപോലെ തന്നെ സി ബി ഐയും ഗൗരവകരമായി കേസിൽ ഇടപെടുന്ന സാഹചര്യത്തിന് കോടതി ഉത്തരവ് വഴിയൊരുക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായും വീണ വിജയനെ ഈ ഏജൻസികൾ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികൾ ആയിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ഗൗരവകരമായ കേസ് നടപടികളിലേക്ക് കേന്ദ്ര ഏജൻസികൾ നീങ്ങുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷമത്തിലെത്തുകയും ചെയ്യും. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരിക്കുന്ന പിണറായി വിജയന്റെ മകൾ എന്ന പരിഗണന വെച്ചുകൊണ്ട് മാത്രമാണ് കരിമണൽ കമ്പനി യാതൊരു ജോലിയും ചെയ്യാത്ത എക്സാലോജിക് എന്ന കമ്പനിയുടെ ഉടമയായ വീണ വിജയന് കോടിക്കണക്കിന് രൂപ നൽകിയത് എന്ന കണ്ടെത്തലിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തിച്ചേരുകയും ചെയ്യും. ഇത്തരമൊരു സ്ഥിതി രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ അന്വേഷണ ഏജൻസികൾ കോടതിക്ക് സമർപ്പിച്ചാൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് നീങ്ങുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങൾ കടന്നു വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. ഏതായാലും ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ലാവ്ലിൻ കേസും പുതിയതായി വന്നിട്ടുള്ള മകളുടെ മാസപ്പടി കേസുകളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്ന സംഭവങ്ങളാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.